തമിഴിൽ നിന്നും മലയാളത്തിലേക്കെത്തി ഇപ്പോൾ കേരളത്തിന്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് ബാല. നായകനായും വില്ലനായിട്ടുമൊക്കെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരം ഇപ്പോഴും സജീവമായി അഭിനയരംഗത്ത് തുടരുകയാണ്. എന്നാൽ ബാല പലപ്പോഴും വിമർശിക്കപ്പെടാറുള്ളത് അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ്. ബാലയുടെ ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷുമായി ബന്ധം വേർപെടുത്തിയത് മുതലാണ് നടൻ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മകളുടെ പേരിലും മറ്റുമായി ഇരുവരും ഉണ്ടാക്കിയ വഴക്ക് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. ഇപ്പോഴും അത് തുടർന്നു പോരുക തന്നെയാണ്. ഇതിനിടയിൽ ബാല രണ്ടാമതും വിവാഹിതനായി. നിരന്തരം സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കപ്പെടുന്ന സമയത്തായിരുന്നു നടന്റെ രണ്ടാം വിവാഹം. ബാലയെ ഏറെ സ്നേഹിച്ചിരുന്ന ആരാധികയും ഡോക്ടറുമായ എലിസബത്ത് ആയിരുന്നു രണ്ടാം ഭാര്യ. എന്നാൽ അവിടെയും പലവിധ പ്രശ്നങ്ങൾ കാരണം ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങി. അടുത്തിടെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവേ ഭാര്യയായ എലിസബത്ത് തന്റെ കൂടെയില്ലെന്ന് നടൻ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ബാലയെപ്പറ്റി കുറച്ചു നാളുകളായി യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ദിവസങ്ങളിൽ ബാല വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ചെന്നൈയിലുള്ള തന്റെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോയതിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചാണ് നടൻ എത്തിയത്. മാത്രമല്ല, മുറപ്പെണ്ണിന്റെ കൂടെ നിൽക്കുന്ന ചിത്രവും താരം പങ്കുവച്ചു. മുറപ്പെണ്ണായ കോകിലയുടെ പിറന്നാളാണെന്നും അവർ ഉണ്ടാക്കിയ ഭക്ഷണം സന്തോഷത്തോടെ കഴിക്കുകയാണെന്നൊക്കെ നടൻ പറയുന്നു. പിന്നാലെ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ കൂടി പുറത്തു വന്നതോടെ ബാല വീണ്ടും വിവാഹിതനായെന്ന പ്രചരണങ്ങൾക്ക് കാരണമായി. ഇപ്പോഴിതാ ബാല മൂന്നാമത് വിവാഹിതനായി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനോടൊന്നും തന്നെ ബാല പ്രതികരിച്ചിട്ടില്ല. ബാലയുടെ മൗനത്തിനർത്ഥം ഇത് ബാല മൂന്നാം വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണോ എന്നൊക്കെയാണ്. ബാലയുടെ മൗനത്തിനർത്ഥം ഇത് സത്യമാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ബാലയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ആസ്തി എത്രയുണ്ടെന്നടക്കം റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യ വിവാഹബന്ധം വേർപിരിയാൻ നേരത്താണ് ബാല തന്റെ സ്വത്തുക്കളിൽ എഴുപത് ശതമാനത്തോളം ഭാര്യയ്ക്കും മകൾക്കുമായി കൊടുത്തതായി നടൻ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും പൂർവികരുടേതായ കോടിക്കണക്കിന് സ്വത്താണ് താരത്തിനുള്ളത്. മാത്രമല്ല, ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് ബാല പറയുന്നത്. ഇത് ശരിയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ സ്റ്റാറായ സന്തോഷ് വർക്കി രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയം തന്നെ. ശരിക്കും ബാലയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ആസ്തിയുണ്ട്. ഇതൊന്നും ആരോടും പറഞ്ഞു നടക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണെന്നും സന്തോഷ് സൂചിപ്പിച്ചിരുന്നു. തമിഴിലെ പ്രമുഖ താര കുടുംബത്തിൽ ജനിച്ച ആളാണ് ബാല. അരുണാചല സ്റ്റുഡിയോസ് എന്ന നിർമ്മാണ കമ്പനി മാത്രമല്ല, അദ്ദേഹത്തിന്റെ പിതാവ് മുന്നൂറ്റി അൻപതോളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള താരമാണ് ബാല. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയെ മൂന്നാം വിവാഹം കഴിക്കുകയാണെങ്കിൽ ഈ ജീവിതമെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നാണ് പലരും ബാലയോട് അഭിപ്രായപ്പെടുന്നത്.